ജില്ലയിലെ പ്രധാന ടൗണുകളിലൊന്നായ അടിമാലി ടൗണിലെ യാത്രാ സൗകര്യങ്ങളുടെ വികസനം അനിവാര്യമാണെന്ന് വാദം. വിനോദസഞ്ചാരികളുടെ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി ദിനംപ്രതി കടന്നുപോകുന്നത്. ബൈപ്പാസ് സംവിധാനം, വൺവേ സംവിധാനം, ഗതാഗത നിയന്ത്രണം എന്നിവയിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തി അടിമാലിയുടെ യാത്രാ സൗകര്യം സുഗമമാക്കണമെന്ന് രാഷ്ട്രീയ ജനതാദൾ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടു.
ജില്ലയിലെ പ്രധാന ടൗണുകളിലൊന്നാണ് അടിമാലി. മറ്റു ടൗണുകളെ അപേക്ഷിച്ച് ദിനംപ്രതി വളർച്ച കൈവരിക്കുന്ന പ്രദേശം കൂടിയാണ് അടിമാലി. വിനോദസഞ്ചാരികളുടെ ഉൾപ്പെടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ള വികസനം അടിമാലിക്കുണ്ടാകുന്നില്ലെന്ന് രാഷ്ട്രീയ ജനതാദൾ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കോയാമ്പാട്ട് ആരോപിച്ചു. അടിമാലിയിൽ ബൈപ്പാസ് സജീവമായിട്ടില്ല. വൺവേ സംവിധാനങ്ങൾ തോന്നുംപടിയാണ്. ടൗണിലെ ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് Adimaly panchayat traffic advisory committee ചേരുകയോ ആലോചന നടത്തുകയോ ചെയ്തിട്ടില്ലെന്നും കോയാമ്പാട്ട് ആരോപിച്ചു.
അടിമാലി ചെറിയ ടൗണ്, ചെറിയ റോഡുകളെല്ലാം എപ്പോഴും വാഹനങ്ങൾ പാർക്ക് ചെയ്തും അല്ലാതെയും തലങ്ങും വിലങ്ങും ഓടി വലിയ ട്രാഫിക് ജാമാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഹൈവേയിൽ പോലും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ട്രാഫിക് ജാമുകളാണ്. കരണീയമായി മാറ്റാൻ കഴിയുന്ന നിരവധി മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും പ്രയോജനപ്പെടുത്തുവാൻ അടിമാലി പഞ്ചായത്ത് തയ്യാറാകുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ട്രാഫിക് തടസ്സങ്ങളെല്ലാം അടിമാലി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായി ഇടപെട്ട് അതിന് പരിഹാരമുണ്ടാക്കണം. പരിഹാരമുണ്ടായില്ലെങ്കിൽ നാളുകളിൽ വലിയ പ്രശ്നങ്ങളാകും ഉണ്ടാകാൻ പോകുന്നത്. ടൂറിസ്റ്റുകൾ അടിമാലിയെ വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഇപ്പോൾ ടൂറിസ്റ്റുകളെ ആശ്രയിക്കുന്ന ആശ്രയിച്ച് ജീവിക്കുന്ന പ്രദേശമാണ് അടിമാലിക്കാരൊക്കെ. ടൂറിസ്റ്റുകൾ വരാതെ, യാത്രാ സൗകര്യമില്ലാതെ വീർപ്പ് മുട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ അടിമാലിയിലുള്ളത്. അത് ഒഴിവാക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ, പ്രത്യേകിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് അടിയന്തരമായി നടപടി സ്വീകരിക്കണം.
നിരവധി തവണ താലൂക്ക് സഭയിൽ ഉൾപ്പെടെ വിഷയം ഉന്നയിച്ച് താലൂക്ക് സഭയിൽ നിന്ന് പഞ്ചായത്തിനെ വിഷയം ധരിപ്പിച്ചിട്ടും ഇതുവരെ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി രൂപവൽക്കരിക്കുവാനോ യോഗം ചേരുവാനോ തയ്യാറായിട്ടില്ലെന്നുമാണ് ആരോപണം. ഉള്ള സംവിധാനം പോലും തുടർന്നു കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല. അടിമാലി ടൗണിലെ ചെറിയ റോഡുകളിൽ പോലും വാഹനങ്ങൾ പാർക്ക് ചെയ്തും തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാഞ്ഞും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്ന സ്ഥിതിയാണെന്നാണ് ആരോപണം. ദേശീയപാതയിലും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗതക്കുരുക്കാണ്. നിരവധി മാർഗങ്ങളുണ്ടെങ്കിലും അധികൃതർ മുൻകൈയെടുക്കുന്നില്ലെന്നാണ് പരാതി. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കണമെന്നും വിനോദസഞ്ചാരികൾ അടിമാലിയെ വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവരുതെന്നും ആവശ്യമുയരുന്നു. യാത്രാ സൗകര്യമില്ലാതെ വീർപ്പുമുട്ടുന്ന അടിമാലിയിലെ നിലവിലെ സാഹചര്യം ഒഴിവാക്കി പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.